thamarasseryയിൽ വീണ്ടും ലഹരി മാഫിയയുടെ വിളയാട്ടം. കുടിക്കിലമാരത്തെ വ്യാപാരിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച അക്രമി സംഘം രണ്ടുപേരെ വെട്ടാനായി വീടിന്റെ വാതിലുകൾ ഉൾപ്പെടെ വെട്ടിപ്പൊളിച്ചു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പോലീസിനെയും നാട്ടുകാരെയും ആക്രമിച്ച ലഹരി മാഫിയ സംഘമാണ് മാരകായുധങ്ങളുമായി എത്തി ആക്രമണം നടത്തിയത്.
താമരശ്ശേരി കുടുക്കിലുമാരത്താണ് ലഹരി മാഫിയ സംഘം വടിവാൾ, കൊടുവാൾ, കത്തി തുടങ്ങിയ ആയുധങ്ങളുമായെത്തി അക്രമം അഴിച്ചുവിട്ടത്. വ്യാഴാഴ്ച വൈകിട്ട് ആറരയോടെയായിരുന്നു സംഭവം. കുടുക്കിലുമാരം അങ്ങാടിയിലെ വ്യാപാരിയായ കൂടത്തായി പൂവോട് സ്വദേശി നവാസിന് നേരെയാണ് ആദ്യം അക്രമമുണ്ടായത്. കടയിലെത്തി വടിവാൾ കൊണ്ട് നവാസിന്റെ കൈക്ക് വെട്ടുകയായിരുന്നു. തൊട്ടടുത്തുള്ള കടയിലേക്ക് ഓടിയാണ് നവാസ് രക്ഷപ്പെട്ടത്. തുടർന്ന് അക്രമി സംഘം കുടുക്കിലുമാരം അങ്ങാടിക്ക് സമീപത്തുള്ള തെക്കേ കുടുക്കൽ മാജിദിന്റെ വീട്ടിലെത്തി. വെട്ടേറ്റ നവാസിനെ ആശുപത്രിയിലെത്തിക്കാനായി ആംബുലൻസുമായി പോകാനിരിക്കെയാണ് അക്രമി സംഘം മാജിദിന്റെ വീട്ടിലെത്തിയത്. ജീപ്പിലെത്തിയ സംഘം കൊല്ലുമെന്ന് ആക്രോശിച്ചതോടെ മാജിദ് വീടിനുള്ളിലേക്ക് ഓടി കിടപ്പുമുറിയിൽ കയറി വാതിലടച്ചു. ഇതോടെ അക്രമി സംഘം വാതിൽ വെട്ടിപ്പൊളിച്ചു. വാതിൽ തകർക്കാൻ കഴിയാത്തതിനാൽ മുൻവശത്തെ വാതിലും വെട്ടിപ്പൊളിച്ചാണ് അക്രമി സംഘം മടങ്ങിയത്.
നവാസ് എന്ന് പറഞ്ഞ ആളെ വെട്ടി എന്നുള്ളൊരു കോള് വന്നു. എന്നപ്പോൾ ഞാൻ ആംബുലൻസിന് വേണ്ടി വിളിച്ചതാണ്. വിളിക്കുന്ന നേരത്താണ് അടുത്ത സൗണ്ട് കേൾക്കുന്നത് പറഞ്ഞ് മാജിദ് എവിടെ ആള്, അവനെ വെട്ടു എന്ന് പറഞ്ഞാൽ മാജിദ് എവിടെ ആളെന്ന് വെച്ചാൽ ഞാൻ വീട്ടിൽ കയറി കയറിയത്. കയറിയപ്പോൾ ഞാൻ ആത്ത കൂടി ലോക്ക് ചെയ്തു. റൂം ലോക്ക് ചെയ്തത് കൊണ്ട് മാത്രം വെച്ചിലാകാം. ഒരു ഡോറൊക്കെ വെട്ടി പിന്നെ പെണ്ണുങ്ങളൊക്കെ തള്ളി പോയതാണ്. കണ്ണന്, പിന്നെ അയ്യൂബ്, ഫിറോസ്, പിന്നെ വേറെ രണ്ടാൾക്കാരുണ്ട്.
അയ്യോ
മകനെ കൊല്ലുമെന്ന് ആക്രോശിച്ചാണ് അക്രമി സംഘം മടങ്ങിയതെന്ന് മാതാവ് പറഞ്ഞു.
ബഹളം കേട്ട് റോഡിന് വരുമ്പം അയ്യൂബിനെ കണ്ട് അയ്യൂബിനോട് പറഞ്ഞ് നിങ്ങളെ മോനെ കൊല്ലാൻ പോയിക്കിന്ന്, കുറച്ച് ആൾക്കാർ കൊല്ലാൻ പോയതാന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഓടി ഇങ്ങോട്ട് വരുമ്പോൾ ഒരുത്തന് കൊടുവാളുമായിട്ട് ഇങ്ങനെ വീശി കളിക്കുക, വീശി കളിച്ചിങ്ങനെ ഇറങ്ങി രണ്ടാൾ ഇറങ്ങിപ്പോയിക്ക്. പിന്നെ ഈ കണ്ണെന്ന് പറഞ്ഞവന് നിങ്ങളെ മോനെ ഞങ്ങൾ വെട്ടും കൊല്ലും കൊല്ലാൻ വന്നതാന്ന് പറഞ്ഞ് ഇതാക്കിയപ്പോൾ ഞാൻ ഓൻ്റെ മുഖത്തൊന്ന് അടിച്ചു. നിങ്ങൾ പെണ്ണുങ്ങൾ ഇതാക്കണ്ട, നിങ്ങളെ മോനെ ഞങ്ങൾ കൊല്ലും, ഞങ്ങൾ കൊല്ലാനായിട്ട് വന്നതാന്നാ പറഞ്ഞത്. കൊല്ലു കൊല്ലു നിന്നെ പറഞ്ഞു. നല്ല സൗകര്യം ഉണ്ടായി, നിന്നെ എൻ്റെ മോള് പിടിച്ചാനതാ.
സംഘത്തിലെ മൂന്ന് പേരാണ് കയ്യേലിക്കുന്നുമ്മൽ ജലീലിന്റെ വീട്ടിലെത്തിയത്. വാതിൽ ചവിട്ടി തുറക്കാൻ ശ്രമിച്ചെങ്കിലും വീട്ടുകാർ പ്രതിരോധിച്ചു. തുടർന്ന് ജനൽ ചില്ല് തകർക്കുകയായിരുന്നു.
വാതിൽ ചവിട്ടി പൊളിക്കാൻ ശ്രമിച്ച് ജനലിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് അതിൽ കണ്ണന്, ഫിറോസ്, അയ്യൂബ്, ബാക്കി ആളെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കണ്ടത് മൂന്നാളാണ്. അപ്പം നമ്മൾ വാതിൽ അവർ ചവിട്ടി പൊളിക്കാൻ ശ്രമിച്ച് നമ്മൾ തള്ളി പിടിച്ചതാണ്. ഇവിടെ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു, ആണുങ്ങളായിട്ട് മാത്രമേ ഉള്ളൂ. അവരെ കയ്യിൽ കൊടുവാൾ ആയുധങ്ങളൊക്കെ ഉണ്ട്. അവർ ആക്രമിക്കുന്നത് എൻ്റെ പെങ്ങളെ മോനായിട്ട് ഇതിന് ഒരു വിഷയം ഉണ്ടായിരുന്നു. അവനിവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് ആക്രമിക്കുന്നത്. ഞാൻ പറഞ്ഞു അവനിവിടെ ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ അവർ വാതിൽ ചവിട്ടി പൊളിക്കാൻ ശ്രമിച്ചു.
താമരശ്ശേരി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം പ്രദേശത്തെത്തിയെങ്കിലും അക്രമികളെ കണ്ടെത്താനായില്ല. ലഹരി മാഫിയ സംഘത്തിനെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാർ ഡിവൈഎസ്പിയുമായി വാക്കേറ്റത്തിലേർപ്പെട്ടു.
കഴിഞ്ഞ സെപ്റ്റംബറിൽ താമരശ്ശേരി അമ്പലമുക്ക് കൂരിമുണ്ട പ്രദേശത്ത് ഇതേ സംഘം വീടും കാറും തകർക്കുകയും സ്ഥലത്തെത്തിയ പോലീസിനു നേരെ നായ്ക്കളെ അഴിച്ചുവിടുകയും പോലീസ് വാഹനം തകർക്കുകയും ചെയ്തിരുന്നു. ലഹരി മാഫിയ സംഘം തമ്പടിക്കുന്ന ഷെഡിനു നേരെ സമീപവാസിയായ Mansoor C C T V camera സ്ഥാപിച്ചുവെന്നാരോപിച്ചായിരുന്നു അക്രമം. സംഭവത്തിൽ പത്തോളം പേരെ പിന്നീട് arrest ചെയ്തിരുന്നു. അന്ന് ലഹരി മാഫിയ സംഘത്തിന്റെ വെട്ടേറ്റ ഇർഷാദിനെ വ്യാഴാഴ്ച കുടുക്കലുമരത്തെ വിവാഹ വീട്ടിൽ വെച്ച് കണ്ടതോടെ വാക്കേറ്റവും കയ്യാങ്കളിയുമായി. നാട്ടുകാർ ഇടപെട്ട് ഇവരെ പിന്തിരിപ്പിച്ചതാണ് മാരകായുധങ്ങളുമായെത്തി ആക്രമിക്കാൻ കാരണമായത്. പോലീസ് വാഹനം ഉൾപ്പെടെ തകർത്തവർക്ക് എളുപ്പത്തിൽ ജാമ്യം ലഭിച്ചുവെന്നും ഇതാണ് വീണ്ടും അക്രമം അഴിച്ചുവിടാൻ ഇവരെ പ്രേരിപ്പിച്ചതെന്നും നാട്ടുകാർ ആരോപിച്ചു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.